ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ റമദാൻ വ്ളോഗൊക്കെ കഴിഞ്ഞ് നമ്മുടെ പെരുന്നാൾ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ നേരത്തെ തന്നെ പെരുന്നാളാണെന്നുള്ള വിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മഗ്‌രിബ് ശേഷം തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പ് വ്ളോഗ് ഞാൻ ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ അത് ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും പെരുന്നാളാണെന്ന് അറിഞ്ഞപ്പോൾ ദാ ബെഡ്ഷീറ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റി പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുകയാണ്. എനിക്ക് പെരുന്നാളാണെങ്കിൽ എന്തായാലും പുതിയ ബെഡ്ഷീറ്റ് വേണം കേട്ടോ. ഡ്രസ്സ് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ബെഡ്ഷീറ്റ് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കുമുള്ള പെരുന്നാളിനിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. ഇനി ഒന്ന് അയൺ ചെയ്യണം. ഹാദുവിന് ഇത്തവണ പെരുന്നാൾ കോടി 3 എണ്ണം കിട്ടിട്ടോ. അനീന വാങ്ങിക്കൊടുത്തു, പിന്നെ ജ്യേഷ്ഠത്തി സിബിത്ത വാങ്ങിക്കൊടുത്തു, പിന്നെ വാപ്പും വാങ്ങിക്കൊടുത്തു, പിന്നെ ഇക്കായും വാങ്ങിയിട്ടുണ്ടായിരുന്നു. 4 എണ്ണമാണ് കേട്ടോ മൊത്തം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇത്തവണ വാപ്പു തന്ന പെരുന്നാൾ കോടിയാണ് ഇടുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ എന്റെതാ ഈ ഒരു കുർത്തയും ഷോളും ഇതിന്റെ മെറൂൺ തന്നെ ഒരു പാൻറ്റുമാണ് കേട്ടോ എന്റെത്. പിന്നെ എനിക്കങ്ങനെ പെരുന്നാൾ ഡ്രസ്സ് അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ പോകാണ്ട് വരാറില്ല. മിക്കവാറും വീട്ടിൽ പോകുമ്പോൾ പാതിരാത്രിയാവും. അപ്പം ഞാനിതൊന്നും അങ്ങനെ ഇടാറൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഇട്ടിട്ട് പോവും, അങ്ങനെയൊക്കെയാണ് കൂടുതലും വരാറ്. ദാ ബെഡ്ഷീറ്റ് വിരിക്കാൻ കാത്തിരുന്നതാണ് ഹാദു. വേഗം തന്നെ ഏണിയും പാമ്പൊക്കെ ആയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ പെരുന്നാളാണെന്ന് പറഞ്ഞപ്പോൾ ഞാനെങ്കിൽ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കയറിയിട്ടുണ്ട്. ആശാൻ തന്നെ അതിന്റെ അകത്ത് കൺമഷി വെച്ച് കുത്തി വരച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ അലമാരീന്റെ സൈഡിലൊക്കെ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് തുണിയും വെള്ളമൊക്കെ ആയിട്ട് കയറിയിട്ടുണ്ട്. ഇത്തവണ ഞങ്ങൾ പറഞ്ഞേക്കുന്നത് ഹാദുക്കുട്ടന്റെ പെരുന്നാളാണെന്നാണ് പറഞ്ഞേക്കുന്നത്. കുറേ നോമ്പൊക്കെ പിടിച്ചല്ലോ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഭയങ്കര ആവേശത്തിലാണ് കേട്ടോ. പിന്നെ അരിയൊക്കെ നമ്മൾ ഓൾറെഡി രാവിലെ പോയി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെ എങ്ങാനും പെരുന്നാളായി പോയാലോ എന്നൊരു മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നാളെ പെരുന്നാളായതുകൊണ്ട് തന്നെ ഇന്ന് വിരുന്നുകാരുണ്ടായിരുന്നു വൈകുന്നേരം. അവർ കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ, ജസ്റ്റ് വെള്ളം കുടിച്ചിട്ടങ്ങ് പോയി. അപ്പോൾ ഞാൻ കുറച്ച് റോസ് മിൽക്ക് കലക്കി. അപ്പോൾ അതങ്ങനെ ഒഴിച്ച് എടുക്കുകയാണ് കേട്ടോ. സോറി, റോസ് മിൽക്ക് അല്ല കേട്ടോ, സ്ട്രോബെറീന്റെ ആയിരുന്നു. സ്ട്രോബെറി ക്രഷ് വെച്ചിട്ട് അടിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊടുത്ത് കുറച്ച് നേരം അവരുമായിട്ടിരുന്നതിന് ശേഷം അവർ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ദാ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് വാപ്പി പോയി ഇറച്ചിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ രാവിലത്തേക്കുള്ള കറിയൊക്കെ ദാ ഉണ്ടാക്കുവാണ്. അപ്പോൾ ദാ അത് സെറ്റായി. രാവിലത്തേക്കുള്ള കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ കറീന്റെ റെസിപ്പി നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, മട്ടൻ കറീന്റെത്. നോമ്പ് ഒന്നാമത്തെ വീഡിയോയിൽ അതുണ്ട്. പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ബീഫാണ് എടുക്കുന്നത്. അപ്പോൾ നാളെ എല്ലാവരും ഇൻഷാല്ല വരൂട്ടാ. ഇത്തായും അതായത് ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയൊക്കെ വരും, പിന്നെ അനീനയൊക്കെ വരും. അപ്പോൾ അങ്ങനെ ദാ സാധനങ്ങളൊക്കെ ഇട്ട് ബീഫ് ബിരിയാണി സെറ്റാക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയിലും പുതിനയിലയും എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ റെഡിയാക്കുമ്പോൾ വാപ്പും ഹാദുക്കുട്ടനും കൂടെ ഇരുന്നിട്ട് ഫിത്തർ സക്കാത്തിനുള്ള അരിയും കാര്യങ്ങളൊക്കെ ഒന്ന് അളന്നളന്ന് എടുക്കുവാണ്.
ഇപ്പോഴാണ് ഹാദുക്കുട്ടൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത് കേട്ടോ. കഴിഞ്ഞ നോമ്പിനൊക്കെ നമുക്ക് കഴിഞ്ഞ നോമ്പ് തന്നെ ഇതായിരുന്നല്ലോ, ചിക്കൻ ബോക്സിൻ്റെ പുറത്തുള്ള നോമ്പും പെരുന്നാളും ഒക്കെ ആയിരുന്നു. നമ്മൾ ഇറച്ചിയൊന്നും അങ്ങനെ വാങ്ങിക്കാത്ത പെരുന്നാളൊക്കെ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ ചെറിയ പെരുന്നാളെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത്തവണ ഹാദു ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ, അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് പെരട്ടി വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ നാളെ രാവിലത്തേക്ക് കിടന്ന് ഓടി പെരണ്ട് ചെയ്യണ്ടല്ലോ, എല്ലാം സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളിന് കുറച്ചൊരു ഫ്രീ ടൈം കിട്ടും. അപ്പോൾ നമ്മൾ പയ്യോളി ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. നമ്മൾ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, പെരുംജീരകം, മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുരുമുളക് സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ചിക്കൻ മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് നമ്മളൊരു നാരങ്ങയും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ്. എന്നിട്ട് നമ്മളിനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. നാളെ ഒരു ഉച്ച സമയമാകുമ്പോഴത്തേക്കിനും, നാളെ രാവിലെ തന്നെ പുറത്തെടുത്ത് വെക്കണം, ഉച്ചയാകുമ്പോൾ പൊരിച്ചാൽ മതി. അപ്പോഴേക്കും ഇത് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിരിക്കും. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് നേരെ ഫ്രീസറിലേക്ക് മാറ്റാം. പിന്നെ ഞാനോർത്ത് കുറച്ച് ബീഫ് ചില്ലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ബീഫിൽ നിന്ന് കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യൊന്നും അധികം ഇല്ലാത്തത് നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഉണ്ടാക്കിയില്ല കേട്ടോ. ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു എല്ലാം കൂടെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് ഞാനങ്ങനെ പെരുന്നാളിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് ഞാൻ കുക്കറിൽ ഒരു 3-4 വിസിലടുപ്പിച്ചെടുക്കുകയാണ്. ഇതിനിടയിൽ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ അച്ചാറിടുവാണ്. അപ്പോൾ ഇത് മാങ്ങാച്ചാറാണ്. വേറെയും 3, ഇപ്പോൾ ഇന്ന് ഞാൻ ശരിക്കും 4 അച്ചാറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. രാവിലെ മുതൽ അച്ചാറിൻ്റെ പരിപാടിയിലായിരുന്നു. ഓരോരോ അച്ചാറുകളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇതെന്തിനാണ് ഇത്രയും അധികം അച്ചാറുകൾ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ഇൻഷാല്ലാ പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും പിന്നെ കടുകിടാൻ മറന്നുപോയതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം ഒന്ന് വകഞ്ഞു കൊടുത്തിട്ട് അതിലേക്ക് കടുകും ഉലുവയും ഒന്ന് പിന്നെ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാനിങ്ങനെ പൊട്ടിക്കാറില്ല. ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്, അടിച്ചെടുത്തിട്ടുള്ള, അതായത് പൊടിച്ചിട്ടാണ് കേട്ടോ ഇടാറ് ഉലുവയും പിന്നെ എന്താ കടുകും ഒക്കെ. പിന്നെ ഇന്നിപ്പോൾ എനിക്ക് പൊടിക്കാനൊന്നും തോന്നിയില്ല. ഇന്ന് രാവിലെ മുതൽ പൊടിക്കലും അരിയലും അച്ചാറിടലും തന്നെയാണ് പരിപാടി. അപ്പോൾ ഞാൻ ഇന്ന് അതിനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈത്തപ്പഴവും പച്ചമാങ്ങായും കൂടെ ചേർത്തിട്ടുള്ള അച്ചാറാണ് ഇടുന്നത്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി അച്ചാറാണ്. ഇങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. പിന്നെ നെക്സ്റ്റ് നമ്മുടെ സ്ഥിരം അച്ചാറ് നമ്മുടെ നാരങ്ങയാണ്. ഇത് നാരങ്ങേൻ്റെ തൊണ്ടാണ് കേട്ടോ. നമ്മൾ നോമ്പിലൊക്കെ പിഴിഞ്ഞിട്ടുള്ളത് എടുത്ത് വെച്ചിട്ടുള്ളതാണ് വിനാഗിരി ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊന്ന് അച്ചാറിട്ടെടുക്കുവാണ്. അപ്പോൾ ദാ അതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം ദാ അതും ഞാൻ അച്ചാറിട്ടിട്ടുണ്ട്. സാധാരണ ഞാൻ കുക്കറിലാണ് അച്ചാറിടാറ്. അപ്പോൾ എപ്പോഴും കുക്കറിലായതുകൊണ്ട് ഇന്ന് ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ വെച്ചത്. എല്ലാ അച്ചാറുകളും നല്ലെണ്ണയിലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ദാ ഇതും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനിപ്പോൾ പിറ്റേന്നത്തേക്ക് ഇനിയിപ്പോൾ മാങ്ങാച്ചാറുള്ളത് കൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് തിന്നുന്ന അച്ചാറാക്കി മാറ്റിയിട്ടില്ല കേട്ടോ. ഇത് കുറച്ച് നാൾ ഇരുന്നിട്ട് തന്നെ കഴിക്കണം. ഈ നാരങ്ങയൊക്കെ നന്നായിട്ട് ഈന്തപ്പഴമൊക്കെ ഇട്ട് പിടിച്ച് സെറ്റാക്കിയിട്ട് വരണം. അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും എന്താ നാരങ്ങ അച്ചാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നൊരു അച്ചാറിടലിൻ്റെ ബഹളം തന്നെയായിരുന്നു. ഇന്നത്തെ ദിവസം ഞാൻ കിടന്നപ്പോൾ 2:30 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, പെരുന്നാളിൻ്റെ തലേന്ന് ഞാൻ കിടന്നപ്പോഴത്തേക്കിനും. അപ്പോൾ അച്ചാറുകൾ ഇതൊക്കെയാണ് ഇന്നിട്ടിട്ടുള്ളത്. ആദ്യം നാരങ്ങ അച്ചാർ കാണിച്ചു, പിന്നെ ഇത് ബീഫിൻ്റെ അച്ചാറാണ്, പിന്നെ ഇത് മാങ്ങയും അതുപോലെ ഈന്തപ്പഴവും കൂടെ ചേർത്തിട്ടുള്ള നമ്മളിപ്പോൾ ഇട്ട് കാണിച്ചിട്ടുള്ള ആ ഒരു അച്ചാറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാഞ്ഞത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് മീൻ അച്ചാറാണ് കേട്ടോ, ചൂര മീൻ അച്ചാറിട്ടതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം, റെസിപ്പിയും കാണിക്കാം. അങ്ങനെ അൽഹംദുലില്ലാ സ്പീഡിൽ നോമ്പങ്ങ് പോയി, പെരുന്നാൾ ദിവസം എത്തി. അപ്പോൾ രാവിലെയാണ് ഒറോട്ടിയൊക്കെ ഉണ്ടാക്കിയത്. ഒറോട്ടിയും വെള്ളയപ്പമാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉമ്മ എന്തായാലും ഒറോട്ടിക്കുള്ള മാവൊക്കെ കിണ്ടുന്നുണ്ട്. അപ്പോൾ ഞാനോർത്തു ബിരിയാണിക്കുള്ള പരിപാടി ഇപ്പുറത്ത് ഞാനും ചെയ്യാമെന്ന്. ഒരു മാസമായിട്ടില്ല ഞാൻ ചായ കൂടി ഇതാ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്, പത്രം വായനയും ചായ കുടിയും. ഇന്നെങ്കിൽ ഒറോട്ടിയൊന്നും ഉണ്ടാക്കണ്ട, വെള്ളയപ്പം മാത്രം മതി എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ എന്നാലും ഉമ്മിക്കൊരു സമാധാനം ഇല്ല കേട്ടോ. പെരുന്നാളെന്ന് പറഞ്ഞാൽ പത്തിരി ഇല്ലാതെ എന്ത് പെരുന്നാൾ, എന്ത് നോമ്പ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തായാലും കുറച്ച് ഒറോട്ടിയും കൂടെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണ്. ചെറിയ പെരുന്നാൾ എന്തെങ്കിലും ചെറുതായിട്ട് വേഗം കഴിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഹാദ്കുട്ടനും ഇക്കായും ഒക്കെ അതാ പള്ളിയിലേക്ക് പോവാണ്. ഇവിടെ 8 മണിക്കോ 8:30-ക്കോ എന്തോ ആയിരുന്നു നിസ്കാരം. അപ്പോൾ അങ്ങനെ അവർ രണ്ടും പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. വാപ്പി ഓൾറെഡി പോയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേഗം ബിരിയാണി ഇവിടെ ബാക്കി പരിപാടികളൊക്കെ നടക്കുവാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉള്ളിയൊക്കെ പൊരിച്ച് എല്ലാം സെറ്റാക്കി വെച്ച് സവാള കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. പിന്നെ വേഗം തന്നെ സംഭവങ്ങളെല്ലാം വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഇന്നലെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ ബീഫ് ബിരിയാണിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് പലതവണ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തതാണ്. എന്തായാലും കിഡിലനായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട് വെച്ച് വെച്ച് തന്നെ പഠിക്കണം എന്നുള്ളത്. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ആദ്യമൊക്കെ വെക്കുമ്പോഴത്തേക്കിനും അത്രയ്ക്ക് അങ്ങോട്ട് കല്യാണ ബിരിയാണീൻ്റെ അല്ലെങ്കിൽ നല്ല പുറത്ത് വെക്കുന്ന ബിരിയാണീൻ്റെ ഒന്നും ടേസ്റ്റ് ഒന്നും എനിക്ക് ആദ്യം വെക്കുമ്പോൾ കിട്ടൂലായിരുന്നു. പക്ഷേ വെച്ച് വെച്ച് നമുക്ക് മനസ്സിലാവും ഇന്ന ഇന്ന സാധനങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വരും എന്നുള്ളത്. ഇനി ഒരു ഈദ് സ്വീറ്റ് റെഡിയാക്കാം. എന്തായാലും അത് നിർബന്ധമാണല്ലോ, പെരുന്നാളല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒരു മധുരം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ അല്ല, ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. പെരുന്നാളൊന്നും ആവണമെന്നില്ല, വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു കാൽ കപ്പിനും ഇത്തിരി കൂടെ മേളിൽ ഉണ്ടാവും. 3 ടേബിൾ സ്പൂൺ നെയ്യ്, നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുവാണ്.
ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു അധികം പുളിയാവാത്ത സാധാരണ ഒരു പുളിയുള്ള തൈരുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. ഒത്തിരി പുളിയാവരുതേ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ബേക്കിംഗ് സോഡ ഇടുന്ന സമയത്ത്, ബേക്കിംഗ് പൗഡർ ഇടുന്ന സമയത്ത് നമ്മളൊന്ന് അരിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അരിപ്പയിൽ ഒരു ലേശം ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ, അതായത് ഈ നെയ്യും സംഭവങ്ങളൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കണം. ആ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതൊന്ന് എല്ലായിടത്തും ഒന്നായി ഒന്ന് പെരണ്ടെന്ന് മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്തിട്ട്, സാധാരണ പച്ചവെള്ളമല്ലേ, അത് ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവ് പോലെ ഒന്നും കുഴയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് കുഴച്ചാൽ മതി. ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അങ്ങനെയാണ്, നല്ലപോലെ ഇങ്ങനെ എന്താ ഒരു കുഴഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു ഇതാണ്. അല്ലാണ്ട് നമ്മൾ നല്ല പോലെ പിന്നെ ചപ്പാത്തി മാവ് പോലെ നല്ല മൃദുവായിട്ട് കുഴയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇങ്ങനെ ഒരു പെർഫെക്റ്റ് അല്ലാത്തൊരു ടെക്സ്ചറാണ് ഇതിന്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് നമ്മൾ ബാദ്ഷയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ബാദ്ഷാഹി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ദിവാലി സ്വീറ്റ്സിലൊക്കെ ഇത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കുഴയ്ക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി വെക്കുക. എല്ലാം കൂടെ ഒന്ന് കൂടി വന്നാൽ മതി. അല്ലാണ്ട് ഇതിപ്പോൾ കണ്ടില്ലേ, അത്ര പെർഫെക്റ്റ് ആയിട്ട് കുഴച്ചിട്ടില്ല. ഈ ഒരു രീതിയിൽ ഇരുന്നാൽ മതി. ഇനിയിപ്പോൾ ഇതൊരു 10 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കാം. ഞാനിവിടെ ഏകദേശം 1 കപ്പ് പിന്നെ ഷുഗർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2-3 ഏലക്ക ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുങ്കുമപ്പൂവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് ഒറ്റനൂൽ പരുവമൊന്നും ആവണ്ട, നന്നായിട്ടൊന്ന് കുറുകി വന്നാൽ മതി. അപ്പോൾ അത് നമുക്കൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ അതാ നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ളത് ഇനി കുഴയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ അകത്തുനിന്ന് ഓരോ ചെറിയ ഉരുളകൾ എടുക്കുക, എന്നിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് അമുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ പിന്നെ വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ബോളാക്കുക, അതിൻ്റെ നടുവിലൊരു കുഴിയാക്കണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ പിടിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും നടുക്ക് കുത്തൂലേ, അതുപോലെ ഒന്നാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതുണ്ട് ഉരുട്ടാൻ വേണ്ടിയിട്ട് ഉമ്മീനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മി അവിടെ ഇരുന്ന് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ദാ ഇതിലേക്ക് നമ്മൾ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് പൊരിക്കുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനിടയിൽ ഇന്ന് ഞാനിന്ന് പുഡിംഗ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇക്കാക്കൊക്കെ ഇന്ന് സേമിയ പായസം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുഡിംഗ് ഉണ്ടാക്കിയില്ല, പകരം സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. സേമിയയും നമ്മുടെ ചവ്വരിയും കൂടെ ചേർത്തിട്ടുള്ള പായസം. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, ഇന്നുണ്ടാക്കിയ എല്ലാ ഐറ്റംസിനും ഭയങ്കര ഫാൻസായിരുന്നു. എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് എല്ലാവരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. ഒരു സേമിയ പായസം ആണെങ്കിൽ പോലും അത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് കേൾക്കുമ്പോഴത്തേക്കിന് നമുക്ക് ഭയങ്കര, എല്ലാവരും എപ്പോഴും ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഇതിനിടയിൽ നമ്മുടെ ബാദുഷെല്ലാം ഉമ്മി ഉരുട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിതങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇട്ടിട്ട് അങ്ങ് പൊരിച്ചെടുക്കുവാണ്.
ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇത് ഇതിലേക്ക് ഇടുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് വലുതായിട്ട് വരും. അപ്പോൾ ഇത് സാധാരണ കുറച്ച് അധികം നല്ല വലിപ്പത്തിലാണ് കേട്ടോ ഇതിരിക്കാറ്. ഞാൻ പിന്നെ എല്ലാവർക്കും കഴിക്കാൻ എളുപ്പം കുറച്ച് കുഞ്ഞാകുമ്പോഴത്തേക്കിനും, മറ്റേത് എല്ലാവരും പകുതിയൊക്കെ എടുക്കുകയുള്ളൂ, കുഞ്ഞാകുമ്പോഴത്തേക്കിനും എല്ലാവരും ഓരോ കഷ്ണമൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ചെറുതാക്കി. പക്ഷെ ഇതിനിവിടെ ഭയങ്കര അഭിപ്രായമായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർന്നു. ഉണ്ടാക്കി വെച്ചതേ കാണുന്നില്ലായിരുന്നു, അത്രയും പെട്ടെന്നാണ് തീർന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് തീയാക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. ശരിക്കും ദീപാവലി സ്വീറ്റ്സിലെ ഇതിന് വലിയൊരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു വലിയ ഫാൻ ബേസ് ഒന്നും ഇതിനില്ലാന്ന് തന്നെ പറയണം. ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും ഇത് തീരുന്നത്. എന്നാലും ഇത് മാത്രം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഇതിന് ഭയങ്കര ഫാൻസ് ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ ദാ ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത്. അത്ര പെർഫെക്റ്റ് അല്ലാത്ത രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഇരിക്കുന്നത്. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അതിനുശേഷം ചൂടോടെ തന്നെ നമുക്ക് ഈ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും നമുക്ക് പൊരിച്ചെടുത്ത് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഒരു മണിക്കൂറെങ്കിലും ഈ ഒരു ഷുഗർ സിറപ്പിൽ ഇത് കിടന്ന് നല്ല സെറ്റായിട്ട് വരണം. അപ്പോഴേക്കും നമ്മുടെ കിടിലനായിട്ടുള്ള ഈദ് മധുരം റെഡിയായി, അല്ലെങ്കിൽ നമ്മുടെ ബാദ്ഷാ റെഡിയായി കിട്ടും. അപ്പോൾ ഭയങ്കര സിമ്പിളല്ലേ, നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ തന്നെയുള്ളൂല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ സ്വീറ്റ്സൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ലപോലെ ഇഷ്ടമാവും. അപ്പോൾ ദാ നമ്മുടെ ഈദ് മധുരമൊക്കെ റെഡി ആയിട്ടുണ്ട്, മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ദാ ചിക്കനൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാനങ്ങ് ഫ്രൈ ചെയ്യുവാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കുള്ള ബിരിയാണി ഇതാ ഞാൻ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദാ ചെമ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഉള്ളിയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് പൊരിച്ച് വെച്ചിട്ട് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇടാമെന്ന് വിചാരിച്ചിട്ട് അല്ലാ വേണ്ടി വെച്ച് അങ്ങനെ മാറ്റി വെച്ചതുകൊണ്ട് ഞാനത് മറന്നുപോയേ. വൈകുന്നേരം എല്ലാം ഒതുക്കി പറക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവം അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് ഓർമ്മ വന്നത്. പിന്നെ ഇതിൻ്റെ പുറത്തിട്ടിരുന്നെങ്കിൽ അത് കുഴപ്പമുണ്ടായിരുന്നില്ല, നമ്മൾ മറന്നു പോകൂലല്ലോ. അത് നമ്മൾ ഭയങ്കര കാര്യമായിട്ട് മാറ്റി വെച്ചതുകൊണ്ട് അതങ്ങനെ അവിടെ ഇരുന്നു. അപ്പോൾ എന്തായാലും അതൊന്നും ഇട്ടില്ല. കുറച്ച് ഞാനിതിൻ്റെ നടുവിൽ ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് വെച്ചതായിരുന്നു. എന്തായാലും ബിരിയാണി ചെമ്പൊക്കെ പൊട്ടിച്ചപ്പോൾ നല്ല അടിപൊളി മണം വന്നു. അപ്പം തന്നെ എനിക്കൊരു ആശ്വാസമായിട്ടാ, ഒന്നും പറയാനില്ല, നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നല്ല മണവും അരിയും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതങ്ങനെ റെഡിയായി. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും നിൽക്കുവാണ്, അപ്പോൾ എല്ലാവരും വരുന്നതിന് മുന്നേ എല്ലാം ഒതുക്കിയിട്ട് നിൽക്കാമെന്ന്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പണിയും കൂടെ ഞാൻ ഒതുക്കുവാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇങ്ങനെ പൊരിച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഈ ഇരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ എന്താ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഭദ്രമായിട്ട് അടച്ച് നമ്മൾ ഈ ജനലിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജനലിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത്, ആ ഒരു സൈഡിൽ തന്നെ മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷേ അതങ്ങനെ മറന്നുപോയി. രാത്രി ഇതെന്താണ് ഈ മൂടി വെച്ചേക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോഴാണ് ഇതാണെന്ന് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ചിക്കൻ പൊരിക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ പപ്പടം പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് കഴിയുമല്ലോ.
പെരുന്നാളിൻ്റെ പിറ്റേന്നാണ് കേട്ടോ പനി പിടിച്ചിട്ടുണ്ടായിരുന്നത്. പെരുന്നാളിൻ്റെ അന്ന് വീട്ടിൽ പോയി, പിന്നെ അതിൻ്റെ പിറ്റേന്നാണ് കേട്ടോ പനി വന്നത്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കിനും പനിയായിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റായതും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് തിരക്കുകൾ വന്നു. അത് ഞാൻ എന്താണെന്ന് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് അച്ചാറും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് പറയാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പയ്യോളി ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് തേങ്ങ ഒന്ന് തിരികെ എടുക്കുക. അതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ ആ ഒരു മസാല ഉണ്ടല്ലോ, ചിക്കൻ്റെ നമ്മൾ പൊരിച്ച് കഴിയുമ്പോഴത്തേക്കിനും അതിൽ ബാക്കി വരുന്ന മസാല അതിൻ്റെ വെള്ളം ഒന്ന് അരിച്ച് കളയണം, വെള്ളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ. എന്നിട്ട് നമുക്ക് അതിൻ്റെ മസാല നമുക്ക് ഈ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി അടുത്ത എന്തെങ്കിലുമൊക്കെ പാർട്ടികൾ വരുവാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് പറയല്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ പയ്യോളി ചിക്കൻ ഫ്രൈ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് തന്നെ ഇതിട്ട് കൊടുക്കുക, നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. പിന്നെ നമുക്കൊരു 5-6 വെളുത്തുള്ളി ഒന്ന് തൊലിയോട് കൂടിയിട്ട് ചതച്ചിട്ട് അതും കൂടെ ഈ തേങ്ങേൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ തേങ്ങ ഏകദേശം ഒന്ന് മൂപ്പാവുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ മൊത്തത്തിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ എണ്ണ കൂടുതലുണ്ടെങ്കിൽ കുറച്ചെണ്ണ മാറ്റിയിട്ട് വേണം ചേർക്കാൻ. ഇനി ഇതിനകത്ത് നമുക്ക് എണ്ണയൊന്നും മാറ്റാൻ പറ്റൂല. അപ്പോൾ ദാ ബാക്കിയുള്ള ചിക്കൻ നമ്മൾ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ഒരു തേങ്ങയുമായിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. അത്യാവശ്യം എന്താ പറയണ്ടേ, നല്ല കിടിലൻ ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ നല്ല സെറ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതിൽ നല്ല മൊരുമൊരും ഒക്കെ കൂടിയായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുക. വേണമെങ്കിൽ ഒരല്പം ഗരം മസാല മുകളിലേക്ക് ഒന്ന് വിതറി കൊടുക്കാം, വേണമെങ്കിൽ മാത്രം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ ഇതുപോലെ മറ്റൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡിയായി കിട്ടും. ഇതാണ് നമ്മളുടെ ചിക്കൻ ഫ്രൈ. അങ്ങനെ ദാ ചിക്കൻ ഫ്രൈയും സംഭവങ്ങളൊക്കെ റെഡിയായി. പിന്നെ ടേബിളിലേക്കെല്ലാം എടുക്കുവാണ്. അപ്പോൾ സിബീത്ത ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പനീനൊക്കെയാണ് ഉച്ചയ്ക്ക് വന്നിട്ടുള്ളത്. അവർ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. കുറച്ച് അവിടെ നിന്നും കുറച്ച് ഇവിടെ നിന്നും ആയിട്ടാണ് അവരുടെ എല്ലാ പെരുന്നാളിനുള്ള കഴിപ്പ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ പെരുന്നാൾ വിഭവങ്ങൾ. ബിരിയാണി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ പായസമുണ്ട്, അച്ചാറുണ്ട്, കച്ചമ്പറുണ്ട്, പഴമുണ്ട്, പിന്നെ നമ്മുടെ ബാദ്ഷായുണ്ട്. സിബീത്തൊക്കെ കുറച്ച് ഞങ്ങൾ ഊണ് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രിയൊക്കെ ഫുഡ് കഴിച്ചിട്ടാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
എടുക്കാൻ പറ്റി, ഞാൻ എടുത്തില്ല. പിന്നെ ഇതാണ് കേട്ടോ നെച്ചൂനും ഐഷാക്കും നൈറാക്കും നമ്മൾ വാങ്ങിയിട്ടുള്ള ഡ്രസ്സ്. ഇത് നെച്ചൂന് വാങ്ങിയതാണ് കേട്ടോ ഈ നടുക്ക് കിടക്കുന്നത്. പിന്നെ ഇത് നൈറയുടെ ഉടുപ്പാണ് ഇളയാൾക്ക് വാങ്ങിയത്. പിന്നെ ആദ്യം കാണിച്ചത് ഐഷയുടെ ഉടുപ്പ്. എല്ലാവർക്കും ഇന്നൊരു ഫ്രോക്ക് ടൈപ്പാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ എല്ലാവരും കഴിച്ച് രാത്രി ഒരു 10:30 ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പിറ്റേന്ന് രാവിലത്തെ ഉച്ചക്കലത്തെയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ പുട്ടും പയറും പീസ് കറിയൊക്കെ ആയിരുന്നു. ഉച്ചയ്ക്ക് നമ്മൾ വീടിനടുത്തുള്ളൊരു കടയിൽ തന്നെ പോയിട്ട് അവിടെ നിന്ന് ചോറ് കഴിച്ചു. അങ്ങോട്ടേക്ക് മോനു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ വല്യമ്മച്ചീനെയും കൊച്ചന്മാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. പിന്നെ മോനു ഇതാ പുറകിൽ അങ്ങനെ വണ്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതുങ്ങളൊക്കെ മോനു മാമ ജയിക്ക് ജയിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ പെരുന്നാൾ വിശേഷങ്ങൾ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത്തവണ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല വീട്ടിൽ പോയിട്ടൊന്നും. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഒരു ദിവസം വീട്ടിലും പെരുന്നാൾ ആഘോഷിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. വീഡിയോ ഇഷ്ടമായില്ലെങ്കിലും ഇതിൽ കാണിച്ച രണ്ട് റെസിപ്പികളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും മോനോട് ഇന്ന് ക്ലാസ്സിൽ പോകാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്താ അടിച്ചു തല്ലി പറഞ്ഞു വിട്ടതാണ് കേട്ടോ, അവധി എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വല്യമ്മച്ചീൻ്റെ വീട്ടിൽ ചെന്നു, കൊച്ചാടെ വീട്ടിൽ ചെന്നു, അങ്ങനെയാണ് വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.